അപ്പൊ ഇതുപോലെ സ്കെച്ച് ബുക്ക് ഒക്കെ ഉണ്ടാക്കിയെടുത്ത സ്ഥിതിക്ക് ഈ ബുക്കിൽ എങ്ങനെ വരയ്ക്കാം, എന്ത് വരയ്ക്കാം, എങ്ങനെ ആ ഒരു ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതൊക്കെ നമുക്ക് നോക്കി നോക്കാം.
ചിത്രങ്ങൾ നന്നായി വരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ആ ഒരു കഴിവിനെ ഒരു ഹാബിറ്റാക്കി മാറ്റുക എന്നുള്ളത്. ഹാബിറ്റ് എന്ന് വെച്ചാൽ ഒരേ കാര്യം തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഹാബിറ്റായിട്ട് മാറും. അപ്പോൾ ആ രീതിയിൽ വരേനെ എങ്ങനെ ഒരു ഹാബിറ്റാക്കി മാറ്റാം എന്നുള്ളതിൻ്റെ ആദ്യ സ്റ്റെപ്പ് എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ടോപ്പിക്കായിട്ടുള്ള നാച്ചുറൽ സ്റ്റഡി എങ്ങനെ ഈസി ആയിട്ട് ചെയ്യാമെന്ന് നമ്മൾ നോക്കാൻ പോണത്. നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള ചെടികളും പൂക്കളും ഇലകളും കായ്കളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളാവട്ടെ ആദ്യം നമ്മൾ വരച്ച് തുടങ്ങേണ്ടത്. അങ്ങനെ ഒരു ടോപ്പിക് എടുക്കാൻ കാരണം വേറൊന്നുമല്ല, ചലനമുള്ള വസ്തുക്കളെ വരയ്ക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഇത്തരം കാഴ്ചകളെ വരച്ചെടുക്കാൻ ശ്രമിക്കാം. ഇതിൽ തന്നെ ചെറിയ ജീവികളെയാണ് നമ്മൾ വരയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒബ്സർവേഷൻ ആവശ്യമാണ്. അപ്പോൾ ആ രീതിയിൽ അവരുടെ ചലനങ്ങൾ ഉണ്ടെങ്കിൽ പോലും അവയെ ഒന്ന് ലൈൻസ് ഉപയോഗിച്ച് വരയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ എല്ലാവരുടെയും വീടിന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതെല്ലാം വരയ്ക്കാനുള്ളൊരു ശ്രമമാണ് നമുക്ക് നടത്തേണ്ടത്. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് പെൻസിൽ തന്നെ ഉപയോഗിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. നമുക്ക് പേൻ ഉപയോഗിച്ച് ഡയറക്റ്റ് വരയ്ക്കാം. അതല്ലെങ്കിൽ കളർ പെൻസിൽ ഉപയോഗിച്ച് പല കളറുകൾ ഉപയോഗിച്ചിട്ടും വരച്ച് നോക്കാം. ചെറിയ രീതിയിൽ ഷെയ്ഡിങ്ങും ആവാം. പക്ഷേ ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ലൈൻസിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതായത് കാണുന്ന വസ്തുവിൻ്റെ ഔട്ട്ലൈൻസ് കൃത്യമാക്കാനുള്ളൊരു ശ്രമമാണ് നമ്മളിവിടെ നടത്തേണ്ടത്. അതുപോലെ ചില വസ്തുക്കൾ നമുക്കിതുപോലെ ഉണക്കി പ്രിസർവ് ചെയ്തിട്ടും പുസ്തകത്തിൽ ഒട്ടിക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെയും ക്രിയേറ്റിവിറ്റിയും താല്പര്യമാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ആ രീതിയിൽ നിങ്ങളുടെ സ്കെച്ച് ബുക്കുകൾ കൂടുതൽ ആകർഷകമാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നാച്ചുറൽ സ്റ്റഡി ആയതുകൊണ്ടാണ് ഇത്തരം കാഴ്ചകൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത്. അതായത് പ്രകൃതിയിൽ കാണുന്ന ചെടികൾ, പൂക്കൾ, കായ്കൾ, ഇലകൾ, ചെറിയ ജീവികൾ, അത്തരം കാഴ്ചകൾ. ഇതിന് പുറമെ നമുക്കിനി ഒബ്ജക്ട് സ്റ്റഡി, അതുപോലെ ലൈഫ് സ്റ്റഡി, ബിൽഡിങ്ങുകളെ പറ്റിയിട്ടുള്ള പഠനം, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒട്ടേറെ മേഖലകൾ ഡെയിലി നമുക്ക് സ്കെച്ച് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ അത്തരം ടോപ്പിക്കുകൾ കാണാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയ്ക്ക് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ രീതിയിൽ ആ ഓരോ ടോപ്പിക്കിൻ്റെയും വീഡിയോസ് സ്പെഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ശ്രമം നടത്താം. ഈ ഒരു രീതിയിൽ ചിത്രങ്ങൾ വരയ്ക്കാൻ നമ്മൾ തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ തുടക്ക സമയങ്ങളിൽ വരയ്ക്കുന്ന ചിത്രങ്ങൾക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ഒരു പെർഫെക്ഷൻ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷെ അവിടെ മനം മടുക്കാതെ വീണ്ടും ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് മുമ്പിലുള്ള ചലഞ്ച്. ഇതിൻ്റെയൊക്കെ തുടക്ക സമയത്ത് ഞാൻ വരയ്ക്കുന്ന ചിത്രങ്ങളിൽ നിന്നും ഒട്ടേറെ വ്യത്യാസം ഇപ്പോൾ വരയ്ക്കുന്ന ചിത്രങ്ങൾക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്റ്റാർട്ടിങ്ങിൽ വരയ്ക്കുന്ന റിസൾട്ട് ആയിരിക്കില്ല ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ വരയ്ക്കുന്ന പിക്ചറുകൾക്ക് ഉണ്ടായിരിക്കുക. അതൊരു മാസം കഴിയുമ്പോൾ പിന്നെയും ഇമ്പ്രൂവ് ചെയ്ത് വരും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കുറച്ച് സമയം കൂടി ഇൻവെസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മുടെ ഈ ഒരു ഹാബിറ്റ് ബിൽഡ് ചെയ്തെടുക്കാൻ.
അപ്പൊ ഇനി ഒട്ടും വൈകിക്കേണ്ട, നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള കുറെ നല്ല കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ വരയ്ക്കാനുള്ള ഒരു ശ്രമം തുടങ്ങുക. അടുത്ത വീഡിയോകളിലായിട്ട് നമുക്ക് അടുത്ത ടോപ്പിക്സുകൾ നോക്കി നോക്കാം.